എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ അനിയോട് പറയുന്നുണ്ട്, നീ അനാമികയുടെ കഴുത്തെ കെട്ടേണ്ട താലിമാലയാണത്, അതുകൊണ്ട് എന്ത് വില കൊടുത്തു അത് കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് ആദർശ റൂമിൽ നിന്ന് അങ്ങ് പോവുക. പിന്നെ കാണിക്കുന്ന ഓരോരുത്തരും എല്ലാ സ്ഥലത്തും തപ്പുന്ന കേട്ടോ. ദേവയാനിയുടെ മുറിയിൽ, അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ റൂമിലും എല്ലാം നോക്കുന്നുണ്ട്. ഈ സമയം ജലജ മാത്രം വളരെ ഫ്രീ ആയിട്ട് താഴെ വന്ന് നിൽപ്പുണ്ട്. അങ്ങനെ ജലജയുടെ ഈ മട്ടും ഭാവമൊക്കെ കാണുമ്പോൾ ചെറിയ സംശയത്തോടെ അഭി നോക്കുമ്പോൾ അഭിയോനെ ഒരു ചിരിയൊക്കെ ചിരിച്ച് കാണിച്ചിട്ടങ്ങ് പോവാ കേട്ടോ ജലജ. അന്നേരം അത് കഴിഞ്ഞ് ഹാളിലോട്ട് വരുമ്പം അവിടെ ആകെ ടെൻഷനോട് നിൽക്കുന്ന നയനയും നവ്യയും കനകയും ഒക്കെ കാണും. അന്നേരം വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുവാണോ, നിങ്ങൾ അന്വേഷിക്കുന്നൊന്നുമില്ലേ എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, അതെങ്ങനെ ഞങ്ങൾ അന്വേഷിക്കുന്നത്, ഞങ്ങൾക്കറിയാവോ ഈ വീട്ടിലെ മുക്കും മൂലയൊക്കെ, നിങ്ങൾക്കല്ലേ അറിയാവുന്നത്, അതുകൊണ്ട് നിങ്ങൾ തന്നെ നോക്കുക എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ ഇവിടെ വേറെ കുറേ പേരുള്ളത് കൊണ്ട് അതെവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെ അന്വേഷിച്ച് തന്നെ കണ്ടെത്തേണ്ടി വരും, എടുത്തുകൊണ്ട് പോയിട്ടുണ്ടോ എന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കുത്തിപ്പറയില്ലേ, അതുപോലെ ഇങ്ങനെ പറയുക. അന്നേരം അങ്ങോട്ട് ദേവയാനി വന്നിട്ടുണ്ട്. അപ്പോൾ ദേവയാനിയോട് ചോദിക്കും, എല്ലായിടവും നോക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നത്, എല്ലായിടവും നോക്കി, ഇനി നിൻ്റെ മുറി മാത്രമേ നോക്കാനുള്ളൂ എന്ന് പറയും. അന്നേരം അവിടെയും കൂടെ നോക്കാം, ഇനിയിപ്പോൾ അവിടെ വേറെ ചിലരൂടെ ഉള്ളത് കൊണ്ട് അവിടെ ഉണ്ടോ എന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ കനകയ്ക്ക്. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് ജലജ മേളിലോട്ടേക്ക് പോകുമ്പം പുറകെ ചെല്ലും അഭി. എന്നിട്ട് ചോദിക്കും, അമ്മ എല്ലാം അറിഞ്ഞതുപോലെയല്ലോ പെരുമാറുന്നത്, അമ്മ എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നീ നോക്കിയോടാ, അതിൻ്റെ ഫലമൊക്കെ നിനക്കിപ്പോൾ കിട്ടാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, ഈശ്വര, അമ്മ എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറ, അല്ലെങ്കിൽ അത് ഇനി നമ്മുടെ തലയിൽ തന്നെ വന്ന് വീഴുമെന്ന് പറയുമ്പം ജലജ പറയുന്നത്, അതിന് നിന്നെപ്പോലെ മണ്ടനൊന്നുമല്ല, മണ്ടിയൊന്നുമല്ല ഞാൻ, എനിക്ക് നല്ല വിവരമുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്, ഇതിൻ്റെ ഫലം എന്തായിരിക്കുമെന്ന് നീ നോക്കിക്കോ. എൻ്റെ റൂമിൽ ഒരുത്തി വന്ന് കുടിയേറിയിട്ടില്ലേ, അവളെ ഇന്നത്തോടു കൂടി എൻ്റെ മുറിയിൽ നിന്ന് ഞാൻ പുറത്താക്കും. മുറിയിൽ നിന്ന് മാത്രമല്ല, അവൾ ഈ വീട്ടിലേക്ക് ഇനി തിരിച്ചു വരാൻ മേലാത്ത അവസ്ഥയിൽ ഞാൻ എത്തിക്കും. അതുപോലെ തന്നെ ഈ വിവാഹം താലിമാല കാണാതെ പോയി കഴിഞ്ഞാൽ വിവാഹവും നടക്കുകയില്ല, അതും ഒരു അനർത്ഥമായി കരുതി ഈ വിവാഹം നിർത്താനും ഞാൻ നോക്കിയോ എന്നിങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഈശ്വര, ഇതൊക്കെ നടക്കുമോ ശരിക്കും? ഇതെല്ലാം കഴിയുമ്പോൾ ഇത് നമ്മളാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിൽ വന്ന് വീഴുമോ എന്ന് ചോദിക്കുമ്പം, അതേ, അത് നീയല്ല ചെയ്തത്, ഞാനാ ചെയ്തത്, അതുകൊണ്ട് അതിൻ്റെ ഫലം കിട്ടും. നിന്നെപ്പോലെ മണ്ടനായിട്ടുള്ള ഒരു മോനുള്ളത് കൊണ്ടാണ് എനിക്ക് ഈ അവസ്ഥയൊക്കെ വരുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ, അമ്മ ഇനി അമ്മ എൻ്റെ പുറകെ വേറെ ഒന്നും ചെയ്യാൻ പോകണ്ടെന്ന് പറയുമ്പോൾ, നീ ഒന്ന് പോടാ, നിന്നെ പോലെയുള്ള മണ്ടനായിട്ടുള്ള മക്കളുണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മമാർ ഇതല്ല ഇതിനപ്പുറം ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടാണ് ജലജ അങ്ങോട്ട് പോകണേ. ജലജ റൂമിലേക്ക് വരുമ്പോൾ എല്ലാവരും റൂമിൽ നിരന്ന് നിൽക്കുക കേട്ടോ ജലജ വരാൻ വേണ്ടി. ജലജയുടെ റൂമാണല്ലോ, തപ്പുമ്പോൾ ആൾ വേണമല്ലോ. ഏതായാലും എല്ലായിടവും അന്വേഷിക്കുന്നു. അപ്പോൾ കനക ബെഡിൻ്റെ തലേനൊക്കെ ഇങ്ങനെ പൊക്കി നോക്കുമ്പോൾ, ആ എല്ലായിടത്തും നോക്കുക, എവിടെയാണ് വെച്ചേക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ താഴെ ബാഗ് ഇരിപ്പുണ്ട്, കട്ടിൻ്റെ താഴെ. അന്നേരം ദേ ഇരിക്കുന്നൊരു ബാഗ്, അതോടെ എടുത്ത് നോക്കുക എന്ന് പറയുമ്പോൾ കനക പറയും, അത് എൻ്റെ ബാഗാണ്. അന്നേരം അനി പറയുന്നുണ്ട്, ആ അമ്മയുടെ ബാഗാണോ, എനിക്ക് നോക്കണ്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അത് മാത്രം എന്തിനാ ഒഴിവാക്കുന്നത്, അത് നോക്കുക എന്ന് ദേവയാനി പറയും. ഏതായാലും കനക പറയുന്നുണ്ട്, അത് മാത്രമായിട്ട് ഒഴിവാക്കണ്ട മോനെ, അതുകൂടെ എടുത്ത് നോക്കുക എന്ന് പറഞ്ഞ് എന്തൊക്കെയാണ് അനി ആ ബാഗ് എടുത്ത് കട്ടിലേ വെക്കും. എന്നിട്ട് നോക്കുക കേട്ടോ, അകത്ത് ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം കനക പറയുന്നുണ്ട്, മൊത്തം മാറ്റി നോക്കും മോനെ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു സംശയം വേണ്ട എന്ന് പറഞ്ഞ് എല്ലാം മാറ്റി നോക്കുക.
അപ്പം അനി നോക്കിക്കൊണ്ടിരിക്കുന്നേക്കും ജലജ പറയുന്നുണ്ട്, അവിടെയല്ലല്ലോ നോക്കണ്ടേ, എങ്ങ് മാറിക്കേ ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് പുറത്തെ കള്ളിയിലാണ് വെച്ചത് കേട്ടോ ജലജ. ജലജ അതൊക്കെ തുറന്നിങ്ങനെ തപ്പുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിൻ്റെ നോട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്തുണ്ട് എന്ന് തോന്നുന്ന രീതിയിലല്ലോ നോക്കുന്നത് എന്നിങ്ങനെ പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അല്ല ഞാൻ എല്ലായിടവും നല്ല രീതിയിൽ നോക്കുമായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് കിട്ടുന്നില്ലല്ലോ തപ്പിക്കഴിയുമ്പോൾ. അന്നേരം ജലജ ഓർക്കും, ഈശ്വരൻ ഞാൻ ഇതിനകത്തോലെ വെച്ച് കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ ഓർത്തിങ്ങനെ വിഷമിക്കുന്നുണ്ട്. അന്നേരം നയനയും നവ്യയും പരസ്പരം മുഖത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അവർക്കറിയാം ആ മാല എവിടെയാണ് എന്ന്. അന്നേരം ഇത് കണ്ടിട്ട് ആദർശം ചോദിക്കുന്നുണ്ട്, അമ്മയുടെ ബാഗ് തപ്പിയതുപോലെ ഇവിടെ വേറെ ആരുടെയും ബാഗ് ഇതുപോലെ തപ്പിയിട്ടില്ലല്ലോ, അതെന്താ അതിന് കാരണം എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ എവിടെയെങ്കിലും കാണുമോ എന്ന് നോക്കുമായിരുന്നു എന്ന് പറയും. എന്നിട്ടിങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. അതൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും മാല കണ്ടിട്ടില്ല, ആ മാല ഈ വീട്ടിലെവിടെ തന്നെ എവിടെയെങ്കിലും തന്നെ കാണും, എല്ലാവരും കൂടെ നോക്കുക, എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പോലീസിൽ അറിയിക്കുന്ന കാര്യം അന്വേഷിക്കാം, ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം പുറത്തേക്ക് പോവാണ്. അന്നേരം കട്ടക്കലിപ്പിൽ നിൽക്കുന്ന നമ്മുടെ നയനയൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോരുന്ന അഭി ജലജയുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് ചോദിക്കും, അമ്മയല്ലേ പറഞ്ഞത് ഞാൻ മണ്ടനാന്ന്, എന്നിട്ട് എന്തേ ബുദ്ധിമതിയായ അമ്മ ചെയ്ത കാര്യം എന്തേ വർക്കൗട്ട് ആകാത്തത്? അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ആ നയന എന്ന് പറയുന്ന അവൾ ഈ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരുമാതിരിയൊക്കെ സക്സസ് ആയിട്ടുള്ളതാണ്, അതിനുശേഷമാണ് എല്ലാം ചീറ്റി പോകാൻ തുടങ്ങിയത് എന്ന് അഭി പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, പിന്നെ എല്ലാം സക്സസ് ആയി, അതുകൊണ്ടാണ് നിൻ്റെ മുത്തശ്ശന് നിന്നെ ഇഷ്ടമല്ലാത്തത് എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഇങ്ങനെയൊരു മുത്തശ്ശനുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കോടികൾ സമ്പാദിച്ചേനെ എന്ന് പറയുമ്പോൾ ജലജ പറയുന്നുണ്ട്, അതിന് മുത്തശ്ശനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മുത്തശ്ശൻ്റെ ഇഷ്ടം സമ്പാദിക്കാൻ നിനക്ക് സാധിച്ചില്ലല്ലോ, നിന്നെപ്പോലെ ഒരു മകനുള്ളത് തന്നെയാണ് എൻ്റെ ശാപം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് ജലജ. അന്നേരം ഇത്തിരി വിഷമമൊക്കെ ആവുന്നുണ്ട് അഭിക്ക്. ജലജയ്ക്ക് ഇരിക്കപ്പുറതിയില്ല, കാരണം ആ ബാഗിലാണല്ലോ മാല വെച്ചത്, ഇനിയിപ്പോൾ അവരെല്ലാവരും നോക്കിയിട്ട് കാണാത്തതുകൊണ്ടാണോ എന്നറിയാൻ വേണ്ടി ജലജ പിന്നെയും റൂമിൽ വന്നിട്ട് കനകയുടെ ബാഗ് എടുത്ത് വെച്ച് പിന്നെയും തപ്പിക്കൊണ്ടിരിക്കുക. അന്നത്തേക്ക് നയനയും നവ്യയും കൂടെ അങ്ങോട്ട് വരും. എന്നിട്ട് എന്താ ഇവിടെ പരിശോധന എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ ബാഗിൽ ഒന്നുകൂടി ഒന്ന് നോക്കുമായിരുന്നു, ഇനിയിപ്പം ഇവിടെ എവിടെയെങ്കിലും കാണാതെ വല്ല ഇരിപ്പുണ്ടോ എന്ന് നോക്കുമായിരുന്നു എന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, അതെന്തിനാ എൻ്റെ അമ്മയുടെ ബാഗ് മാത്രം തപ്പുന്നത് ഇങ്ങനെ, ഇതിൻ്റെ അകത്ത് ആരെങ്കിലും കൊണ്ടുവച്ചായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആര് കൊണ്ടുവയ്ക്കാൻ, ഞാൻ കൊണ്ടുവച്ചൊന്നുമില്ല, ഞാൻ മൊത്തത്തിലങ്ങ് നോക്കുന്ന കൂട്ടത്തിൽ നോക്കിയെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും നയന കയ്യിൽ നിന്ന് ആ മാല എടുത്ത് കാണിക്കും കേട്ടോ. അന്നേരം ആഹാ നീ ആയിരുന്നല്ലേടി കള്ളി, നിൻ്റെ കയ്യിലായിരുന്നല്ലേ മാല എന്ന് ജലജ ഇങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ആരാ കള്ളി എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്, ഈ മാല കൊണ്ട് പൂജാമുറിയിൽ വെച്ചപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് മനസ്സിൽ കണ്ടിരുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാം എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് എന്ന് പറയും. അന്നേക്കും നവ്യ പറയുന്നുണ്ട്, അത് മൊത്തം എല്ലാവരുടെ മുമ്പിൽ കാണിച്ചിട്ട് ഇവരെ അങ്ങ് പൊളിച്ചടുക്ക് നയനെ, ഇവരെയും കൊണ്ട് ഒരു സ്വൈര്യവും ഇല്ല, എപ്പോഴും ഇവരും ഇവരുടെ മോനും ഇതുപോലെ എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചോണ്ടിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേക്കും ജലജ പറയുന്നുണ്ട്, ഈ ഒരു തവണത്തേക്ക് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇനി ഇങ്ങനെ ഒന്നും ചെയ്യുകയില്ല, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുക. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, എത്ര തവണയായി, എന്നാലും നിങ്ങൾ പഠിക്കുകയില്ല എന്ന് എനിക്കറിയാമെന്ന് പറയും. അപ്പം നവ്യ പറയുന്നുണ്ട്, ശരിക്കും ഇവരെ എല്ലാവരുടെയും മുമ്പിൽ പൊളിച്ചടുക്കുകയാണ് ചെയ്യണ്ടേ, നീ എന്തിനാ അതിന് മടിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ആ മാല കയ്യിലോട്ട് കൊടുക്കും ജലജയുടെ. എന്നിട്ട് പറയും, ഈ മാല ഇരുന്നിടത്ത് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ കൊണ്ടുവച്ചു, എൻ്റെ അമ്മയുടെ പുറകെ ഇനി നടക്കണ്ട, ഇനി നടന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ എല്ലാവരും അറിയും, അന്നേരം ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്ന ആരാണെന്ന് നമുക്ക് അന്നേരം അറിയാം എന്നൊക്കെ പറഞ്ഞ് ആ മാല കയ്യിൽ കൊടുക്കുന്നേക്കും ജലജ പയ്യെ അവിടെ നിന്ന് പോവുക. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, എന്തിനാ നയനെ അവർക്ക് ഇതുപോലൊരു കാര്യം ചെയ്തു കൊടുത്തത്? ഇത് ശരിക്കും എല്ലാവരും അറിയേണ്ടതല്ലായിരുന്നു, ഇത് എന്തിനാ മൂടി വെക്കേണ്ട ആവശ്യമുണ്ടോ? എപ്പോഴും അത് അവരും അവരുടെ മോനും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും, ഇവർ രണ്ടുപേരും ഇവിടെ ഉള്ളിടത്തോളം കാലം നമുക്ക് സ്വൈര്യമായിട്ടൊരു ജീവിതം ഉണ്ടാകുകയില്ല എന്നൊക്കെ നവ്യ പറയുക. അപ്പം നയന പറയും, ഇപ്പം എന്തെങ്കിലും ആട്ടെ, വിവാഹമൊക്കെ വരുമല്ലേ, ഈ ഒരു പ്രാവശ്യത്തേക്ക് നമുക്ക് ക്ഷമിക്കാം, ഇനി ഇവരെന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും നമുക്ക് അറിയിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ജലജ പയ്യെ പൂജാമുറി കൊണ്ട് ആ മാല വെക്കുവേ. എന്നിട്ട് ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ എന്ന് പറയും. അന്നത്തേക്കും ദേവയാനി അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, അയ്യോ ചേച്ചി ഏട്ടത്തിയുടെ മരുമോക്ക് കാഴ്ചശക്തി ഇല്ലെന്നാണ് തോന്നിയത്, ഈ മാല ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. എന്തൊക്കെ എല്ലാവരും അങ്ങോട്ട് വരും. പിന്നെ മുത്തശ്ശൻ നയനയോട് ചോദിക്കുന്നുണ്ട്, മോള് 2-3 പ്രാവശ്യം ഇവിടെ നോക്കിയതല്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പം നയന പറയും, അതേന്നേ ഞാൻ 2-3 പ്രാവശ്യം ഇവിടെ നോക്കിയതാണ്, ഇവിടെ ഇല്ലായിരുന്നു ഈ സാധനം അന്നേരം എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആ ആരേലും എടുത്തുകൊണ്ട് പോയിട്ട് പേടിച്ചിട്ട് ഇവിടെ തിരിച്ചു കൊണ്ട് വെച്ചതായിരിക്കും, അതിന് സാധ്യതയുണ്ട് എന്ന് പറയുമ്പം ആരാ അങ്ങനെ ചെയ്യാൻ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നീ നോക്കിയിട്ട് കാണാതിരുന്നതാണ്, ഞാൻ നന്നായിട്ട് നോക്കിയപ്പോൾ കണ്ടെന്നേ ഉള്ളൂ, ആരോ മറച്ചു വെച്ച പോലെ അതിവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, ആരാ അതങ്ങനെ മറച്ചു വെക്കാൻ ആരാ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ആദർശ് അവിടെ നിന്ന് പറയുന്നുണ്ട്, പൈസയ്ക്ക് ആവശ്യം വരുമ്പം നീ ആ സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്, അതുകൊണ്ട് നീ ആണോടാ ഇത് ചെയ്തതെന്ന് അഭിയോട് ചോദിക്കുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര, ഞാനിത് അറിഞ്ഞത് പോലുമല്ല, ഇതിൻ്റെ പേരിൽ എന്നെ നിങ്ങളാരെയും ശിക്ഷിക്കാൻ നിൽക്കണ്ട എന്ന് അഭിയും പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതെ ഇവിടെ ഇരിക്കുന്ന ഭഗവാന്മാർക്ക് ഈ മാല ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അതിട്ടുകൊണ്ട് പുറത്തു പോയതായിരുന്നു, അത് കഴിഞ്ഞ് കയറി വന്നപ്പോൾ ഇവിടെ ഊരി വെച്ചെന്നേ ഉള്ളെന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ നവ്യ. ഏതായാലും മുത്തശ്ശൻ പറയും, സാധനം കിട്ടിയല്ലോ, ഏതായാലും സമാധാനമായി, ഇനിയിപ്പോൾ അതുങ്ങ തന്നെ തിരിച്ചു കൊണ്ടുവച്ചത് സ്വർണം തന്നെയാണോ എന്ന് നോക്കട്ടെ, വിവാഹമൊക്കെ ആയതുകൊണ്ട് ഞാനിതൊരു വിവാദമാക്കാനില്ല എന്ന് മുത്തശ്ശൻ പറയും. എന്നിട്ട് ആ നയനയുടെ കയ്യിൽ നിന്ന് അത് മേടിച്ചിട്ട് നോക്കും. എന്നിട്ട് പറയും, ആ ഇത് സ്വർണം തന്നെയാണ് മോളെ, അവിടെ തന്നെ വെച്ചേരെ എന്ന് പറയും. എന്നിട്ട് ജലജയോടായിട്ട് പറയുന്നുണ്ട്, ഈ മാല കണ്ടില്ല എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം വെച്ചതും അതിനെ പലരെ കുറ്റപ്പെടുത്തിയതുമൊക്കെ ഇവള് തന്നെയാണ്, എന്നിട്ട് ഇവള് തന്നെ മാല കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തോ ഒരു പൊരുത്തക്കേടുണ്ട് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അവിടെ നിന്ന് ജലജ ജാനകിയും പറയുന്നുണ്ട്, ആ എനിക്കും തോന്നി ഈ മാല കാണാതായപ്പം ഈ വിവാഹം നടത്തുന്നതിനെ പറ്റി ഒന്നുകൂടെ ആലോചിക്കണമെന്നൊക്കെ ഇവിടെ ഓരോരുത്തർ പറയുന്നത് കണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഈ വിവാഹം അങ്ങ് മുടക്കണം, അതുമാത്രം ഓരോരുത്തരുടെ മനസ്സിലുള്ളൂ എന്ന് ജാനകി പറയുമ്പം ജലജ പറയുന്നുണ്ട്, അല്ല നമ്മൾ കണ്ടതാണല്ലോ അമ്പലത്തിൽ ഓരോ പൂജകൾ നടത്തിയപ്പോൾ ഓരോ അനർത്ഥങ്ങൾ, അതിൻ്റെ കൂടെ ഇതുകൂടെ ആയപ്പം ഒന്നുകൂടി ചിന്തിക്കണമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് ജലജ. അന്നേരം മുത്തശ്ശി ചോദിക്കും, നീ അത് മാത്രമല്ലല്ലോ, നീ ഇത് കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് കനകയെ കുത്തി പറയുമായിരുന്നല്ലോ, കനക എടുത്തു എന്ന് പറഞ്ഞ്, എന്താ അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, എനിക്ക് ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് നിൻ്റെ കുഴപ്പം കൂടിയാ കനകെ, ആവശ്യമില്ലാതെ നിന്നെ ഭരിക്കാൻ വരുമ്പം നല്ല മറുപടി തിരിച്ചു കൊടുക്കണം, വേണ്ടി വന്നാൽ കർണത്തോരണം അങ്ങ് കൊടുക്കണം, അന്നേരം ഇതിനെല്ലാം ഒരു പരിഹാരമാകും എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, കനക ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അമ്മയാണ്, അതിന്റെ പ്രാധാന്യമൊന്നും നീ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ആവശ്യമില്ലാത്ത ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കനകയ്ക്ക് അടിമപ്പണി ചെയ്യേണ്ടി വരും നിനക്ക്, അത് ഞാൻ ചെയ്യിക്കും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോവാട്ടോ. അന്നേരം കനക ഒരു ചിരിയോടെ ജലജയെ നോക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ലൈസൻസായി, ഇനി മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞതൊക്കെ എടുത്തങ്ങ് പ്രയോഗിക്കും എന്നിങ്ങനെ മനസ്സിലോർത്ത് ജലജയെ നോക്കുമ്പോൾ ജലജ ആകെ ടെൻഷനോടെ നിൽക്കുന്ന കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.